Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്ക് പോകാം. അനുമോള് ഈ കാര്യം തീരെ വിട്ടിട്ടില്ല. പ്രണയാഭ്യർത്ഥന നടത്തിയത് അനുമോൾ തീരെ വിട്ടിട്ടില്ല. അനുമോള് ഭയങ്കര അസ്വസ്ഥയായിരുന്നു. ഇന്നലെ ഫുൾ ഉറങ്ങാതെയാണ് അനുമോൾ ഇരുന്നിരുന്നത്. ഈ കാര്യം തന്നെ ഇരുന്ന് തലക്കിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അനുമോൾ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ അനുമോൾ ആദിലയും നൂറും കൂടി ഇരിക്കുമ്പോൾ അങ്ങനെ വിളിക്കുന്നുണ്ട്, നെവിനെ വിളിക്കുന്നുണ്ട്. നെവിൻ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ പറയുന്നുണ്ട്, നീ അനീഷേട്ടൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് ലവറായിട്ട് കാണാൻ പറ്റില്ല, ബ്രദറായിട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം കേട്ടോ എന്ന് പറയുന്നത്. അപ്പം നെവിൻ പറഞ്ഞു, ഓക്കെ ഞാൻ എത്തിച്ചോളാം, സ്റ്റെപ്പ് ബ്രദറായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. എടാ സീരിയസ് ആയി കേൾക്കടാ, ലൈഫിൻ്റെ കാര്യമാണ്. അനുമോൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനുമോൾ പറയുന്നത്, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, ഇപ്പം തന്നെ പറയണോ എന്ന് ചോദിക്കുന്നുണ്ട് ഇവർ മൂന്ന് പേരെടുത്തും. അപ്പോൾ പറയുന്നുണ്ട്, നെവിൻ പറയാം, പുറത്തിറങ്ങിയാലേ മതാലസകളെ ഒരുപാട് കാണും, നിന്നെ പോലത്തെ ഒരു ചീള് പെണ്ണിനെ എന്തിനാ അയാൾക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ആളെ ഡൗൺ ആക്കരുത്, ആളെ ഡൗൺ ആക്കാതെ കളിയെ ബാധിക്കാതെ പറയണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ശരി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ ആൾ പുറത്തേക്ക് പോകുന്നുണ്ട്. നെവിൻ്റെ അടുത്തല്ലേ ഏൽപ്പിക്കുന്നേ, പുറത്ത് പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഷാനവാസും അനീഷും കിടക്കുന്നു പുറത്ത്, ഗാർഡൻ ഏരിയയിൽ കിടക്കുന്നു. എന്താ AC-യിൽ കിടക്കാതെ ഉറക്കം വരില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ഇവിടെ എന്താ കിടക്കുന്നത്? നിങ്ങളൊക്കെ സെലിബ്രിറ്റീസായി ഇവിടെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ കാക്കയോ മൂങ്ങയോ അങ്ങനെ കൊത്തിക്കൊണ്ട് പോകും, നിങ്ങൾ ഇവിടെ കിടക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനീഷ് പറയുന്നുണ്ട്, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരും, നെവിൻ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടാ ഒന്നും തോന്നരുത് കേട്ടോ നെവിൻ. ആ പറയൂ പറയൂ നെവിനെ, എന്താണ്? അനീഷേട്ടനെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, പിറക്കാതെ പോയ എൻ്റെ അച്ഛനാണ്, ബ്രദറാണ്, ഗെയിം ഡൗൺ ആകരുത്, അച്ഛൻ്റെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു സ്റ്റെപ്പ് ഫാദറാണെന്ന് പറയാൻ പറഞ്ഞു. ആര് പറഞ്ഞു നിന്നോട്? അനുമോൾ എന്നോട് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നെവിൻ അവിടെ കിടന്ന് ഇങ്ങനെ ആർമാദിക്കുകയാണ്. അപ്പം നൂറ് അവിടെ നിന്ന് എത്തിച്ചിട്ട് പറയും, നീ എന്തിനാടി ഇയാളോട് പറയാൻ പറഞ്ഞത് അനീഷേട്ടൻ്റെ അടുത്ത്, അയാൾ അവിടെ ചെന്ന് കൊളാക്കുന്നുണ്ട് എന്ന് നൂറ പറയും കേട്ടോ. അപ്പോൾ അവിടെ നെവിൻ തകർക്കുകയാണ്. ആരാധനാ വൃന്ദങ്ങൾ നിങ്ങളെ പൊതിയും പുറത്തേക്ക് ഇറങ്ങിയ, എന്തിനാണ് ഈ ചീളി പെണ്ണിനെ എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ സ്നേഹം എനിക്ക് മനസ്സിലായി, ഒരു കുഞ്ഞിയെ നാമ്പാണ് പുറത്ത് വന്നിരിക്കുന്നത്, എങ്കിലും ഒരു മാങ്ങാണ്ടി അതിൻ്റെ താഴെ കിടക്കുന്നുണ്ട്. മാങ്ങാണ്ടിയുടെ മുകളിൽ നിന്ന് ഒരു ചെറിയ നാമ്പാണ് വന്നിരിക്കുന്നത്. ആ മാങ്ങാണ്ടിയാണ് നിങ്ങളുടെ സ്നേഹം. അത്രയും ദൃഢമായി കഴിഞ്ഞു നിങ്ങളുടെ സ്നേഹം. 3.5 കോടി ജനങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ ആര് കെട്ടിയാലും എനിക്കൊരു കുഞ്ഞിക്കാല് കാണണം കേട്ടോ, കയ്യിലൊരു വളയിടാനാണ്, ഈ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും കയ്യിലൊരു വളയിടാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല ചിരി വരുന്നു. പക്ഷെ അനുമോൾക്ക് ദേഷ്യം വന്നിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നൂറത് ചെന്ന് പറഞ്ഞോട് കൂടെ അവർ ദേഷ്യപ്പെട്ട് പറയും, ഷാനവാസ് ഫേക്കാണ് കേട്ടോ എന്നൊക്കെ പറയും. നെവി എന്നിട്ട് നേരെ ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരിക. അപ്പം ഇങ്ങോട്ട് വന്നിടാ, ഇങ്ങോട്ട് വന്നിടാ എന്ന് പറയും കേട്ടോ. അപ്പം നെവിൻ ചെല്ലും. എന്താണ് അവർ പറഞ്ഞത്? പുറത്തിറങ്ങിയാൽ ഷാനവാസും അനീഷും കൂടി അനുമോളുടെ വീട്ടിൽ വരും. എന്തിനു വരും? അയ്യോ അനുമോൾക്ക് ദേഷ്യം വന്നു, എന്തിനാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്?
പിന്നെ ഞാൻ പറഞ്ഞു മറ്റേ രീതിയിൽ കാണാൻ പറ്റില്ല എന്ന്. മറ്റേ രീതിയാ? അതെന്ത് രീതിയാടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അവർ. അല്ല കാമുകനായിട്ടേ. ഓ അതോ. അപ്പം അനുമോള് പറയണ്ടേ, ഓ എൻ്റെ ലൈഫിൽ ഞാൻ ഇതിനോട് ഇനി ഒരു കാലത്തും വിഷമം പറയില്ല, ഇയാൾക്ക് കളിത്തമാശയായിട്ട് എടുക്കുന്നത്, എൻ്റെ ആ ചേട്ടൻ്റെയും ലൈഫാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയും ഞാൻ ഡൗൺ ആക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഇത്രയൊക്കെ കുത്തിത്തിരിപ്പുള്ള ആരെങ്കിലും നിങ്ങൾ ഈ വീട്ടിൽ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് എന്നെ തന്നെയാണ് നിങ്ങൾ എന്നെ ഏൽപ്പിക്കുന്നത്. ഇനി മേലാൽ എന്നോട് രഹസ്യങ്ങൾ പറയാൻ നിൽക്കരുത് കേട്ടാ. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ ഇയാളും ദേഷ്യപ്പെട്ടിട്ടല്ല, ഇയാളെ രീതി അറിയാലോ, ആ രീതിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും മിണ്ടാതിരിക്കണം. അനുമോൾ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ചാടി ഇറങ്ങി പോകുന്നുണ്ട്. കുറേ കഴിഞ്ഞിട്ട് അനുമോൾ തിരിച്ചു വരുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാരണം അയാൾ ഫണ്ണാക്കി എടുത്തു, ഇപ്പോൾ ഈ അനുമോളാണ് ഡയറക്റ്റ് ചെന്ന് പറയുന്നത് വെച്ചാൽ അയാളെ ഗെയിം എങ്ങനെ ആയിപ്പോയേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശരിയാണ്, അയാൾ ഫണ്ണാക്കി എടുത്തിട്ടുണ്ട്, അയാൾക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല. ഇവരിത് വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക, അയാളവിടെ മിണ്ടാതിരിക്കുകയാണ്. ഒരു വട്ടം പ്രണയം പറഞ്ഞു ഇഷ്ടമല്ല, അനുമോൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അയാൾ ഒന്ന് സമീപിച്ചിട്ട് പോലുമില്ല അനുമോളടുത്ത്. അനുമോൾക്ക് പെട്ടെന്ന് ടെൻഷനോ അതോ ഇത് കൂടുതൽ കണ്ടൻ്റാക്കി തീർക്കാനോ എന്താണെന്നറിയില്ല. എനിക്ക് മാക്സിമം ഒരു 90% തോന്നുന്ന അനുമോൾ ഇത് കണ്ടൻ്റാക്കി തീർക്കുകയാണ്. പുറത്തെൻ്റെ കല്യാണം നടക്കില്ലേ, ഇതൊക്കെയാണ് അനുമോളുടെ പേടി. പക്ഷേ പേടി ഇതിനും വലുതാണ് അനുഭവിച്ചത്.